ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ തിരിച്ചടി ലോകത്തെ അറിയിച്ച പെൺകരുത്തിന് അരങ്ങ് കുടുംബശ്രീ ജില്ലാ കലോത്സവ ഭൂമിയിൽ ആദരം. രാജ്യത്തിന്റെ യശസ്സ് വാനോളമുയർത്തിയ പെൺപുലികളുടെ പേരുകളാണ് പ്രധാന വേദികൾക്കായി സംഘാടകർ നൽകിയത്.
സ്ത്രീ ശാക്തീകരണത്തിന് കരുത്തുപകർന്ന കുടുംബശ്രീയുടെ ജില്ലാ കലോത്സവം തളിപ്പറമ്പിന്റെ മണ്ണിൽ നടക്കുമ്പോൾ വേദികൾക്കുള്ള പേരിനായി സംഘാടകർക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പാക് ഭീകരരുടെ കൊലവിളിയിൽ മാഞ്ഞുപോയ ഇന്ത്യൻ വനിതകളുടെ സിന്ദൂരത്തിന് ഭാരതം പകരം ചോദിച്ചത് ലോകത്തെ അറിയിച്ച ഇന്ത്യയുടെ പെൺപുലികളെ അവർ അഭിമാനത്തോടെ ഓർത്തു. വേദി ഒന്നിന് കേണൽ സോഫിയ ഖുറേഷി നഗറെന്നും വേദി രണ്ടിന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് നഗറെന്നും പേരിട്ടു. മൂന്നാം വേദിയാകട്ടെ ദൃഢനിശ്ചയം കൊണ്ട് അക്ഷരവെളിച്ചം പകർന്ന കേരളത്തിന്റെ സ്വന്തം പത്മശ്രീ കെ.വി. റാബിയയുടെയും പേരിട്ടു. പോളിയോയും അർബുദവും തളർത്തിയിട്ടും തന്റെ മനക്കരുത്തിനാൽ നിരവധി ആളുകളിലേക്ക് അക്ഷരവെളിച്ചം പകർന്ന് സ്ത്രീകളുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനും അവിസ്മരണീയ സംഭാവനകൾ നൽകിയ റാബിയെയും ഈ അവസരത്തിൽ മറക്കാനാകില്ലെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വിജയൻ പറഞ്ഞു.
ലോകത്തിന് മുമ്പിൽ കേരളം സാക്ഷരതയിൽ മുന്നിട്ട് പ്രവർത്തിക്കുമ്പോൾ ഭിന്നശേഷിയുടെ പരിമിതികളൊന്നും വകവെക്കാതെ ആത്മസമർപ്പണം ചെയ്ത്, പ്രത്യേകിച്ച് വനിതാ സാക്ഷരതാ പ്രസ്ഥാനത്തിന് വേണ്ടി വലിയ സംഭാവന ചെയ്ത്, ഇന്ന് നമ്മളോടൊപ്പം ഇല്ലെങ്കിൽ പോലും ഏറെ സംഭാവന ചെയ്ത മൂന്നാമത്തെ വ്യക്തിയായി നമ്മൾ റാബിയയുടെ പേരും കൂടി ഉൾപ്പെടുത്തി.
News bureau, Taliparamba.